ഡി.വൈ.എഫ്.ഐ. തമ്പാൻകടവ് യൂണിറ്റ് പഠനോത്സവം നടത്തി. കലാകായിക വിദ്യാഭ്യാസ മേഖലയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ചടങ്ങിൽ ആദരിച്ചു. തമ്പാൻകടവ് അങ്കണവാടിയിലെ കുട്ടികൾക്ക് പഠനോപകരണങ്ങളും നൽകി. തമ്പാൻകടവ് ടാഗോർ മെമ്മോറിയൽ സ്കൂളിൽ നടന്ന പരിപാടി ഡി.വൈ.എഫ്.ഐ. നാട്ടിക ബ്ലോക്ക് പ്രസിഡന്റ് ടി.ജി. നിഖിൽ ഉദ്ഘാടനം ചെയ്തു. യൂണിറ്റ് പ്രസിഡന്റ് പത്മപ്രിയ അധ്യക്ഷനായി. പി.എസ്. ഗിരീഷ്, എ.എൻ. നിസാർ, അലോക് മോഹൻ, വി.എസ്. മനോജ്, ജിഷ്ണു അലൈവാസ് എന്നിവർ സംസാരിച്ചു.
കഴിഞ്ഞ 44 വർഷത്തെ ആ സംഘടനയുടെ പ്രവർത്തനത്തിനിടയിൽ വിദ്യാഭ്യാസ മേഖലയ്ക്കകത്ത് നിരവധിയാർന്ന ഇടപെടലുകൾ നടത്താൻ വേണ്ടി ശ്രമം നടത്തിയിട്ടുള്ള ഒരു സംഘടനയാണ്. വിദ്യാഭ്യാസ മേഖലയിൽ ആ മേഖലക്കകത്ത് പുതിയ പരിഷ്കാരങ്ങൾ കൊണ്ടുവരുന്നതിനും സാമ്പത്തികമായി ഉൾപ്പെടെ പിന്നോക്കം നിൽക്കുന്ന വിദ്യാർത്ഥികളെ കൈപിടിച്ചുയർത്തി അവരുടെ വിദ്യാഭ്യാസപരമായ മുന്നേറ്റങ്ങൾക്ക് സാഹചര്യമൊരുക്കുന്നതിന് വേണ്ടിയുള്ള നിരവധിയാർന്ന പ്രവർത്തനങ്ങൾ ഡി.വൈ.എഫ്.ഐ. ഈ കാലയളവിനുള്ളിൽ നമ്മുടെ സംസ്ഥാനത്തുടനീളം ഏറ്റെടുത്തിട്ടുണ്ട്.